ടാക്സ് ആക്കിയിട്ട് എടുത്തതാണ്.
ആ ഒറ്റക്കാട് നോക്കട്ടെ.
എല്ലാം ഉണ്ട്.
അയാളുടെ ഫാമിലിയെല്ലാം മാംഗ്ലൂരാണ് താമസം.
ഇൻഷുറൻസ് അടുത്ത കൊല്ലം ആറാം മാസം വരെ.
ഇല്ല ഇല്ല, മാംഗ്ലൂർ.
ആ കുടിച്ചിട്ട് ആ ഒരു
കാസർഗോഡാണ്. അങ്ങോട്ടേക്ക് മാറി താമസം. മുമ്പ് പല പ്രാവശ്യം പല ഡ്രൈവർമാരും ഇയാളെ ഡ്രൈവർ, ഓട്ടോ ഡ്രൈവർ ഒരു അവജ്ഞയോടെയാണ് അയാൾ കാണുന്നത്. അതിന് മുമ്പ് സാറിട്ട് ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഒരു നൗഷാദ് ഒരു വ്യക്തി പബ്ലിക്കിൽ കോളർ പിടിച്ച വീഡിയോ എൻ്റെ കയ്യിൽ പോകും. അത് നമ്മളൊരു പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടുള്ള ഒരു ബഹുമാന റെസ്പെക്ട് കൊണ്ട് ഞാൻ പബ്ലിക്കിട്ടായി. അന്ന് ഇതേപോലെ ഈ നൗഷാദ് എന്ന വ്യക്തി എന്നെ വിളിച്ചിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്ന സമയത്താണ് ഇയാളെ കോളർ പിടിക്കുന്നത്. ഞാൻ സ്റ്റേഷനിൽ വരുന്നുണ്ട് സാറേ, വരുന്നവർ അന്ന് അന്ന് നമുക്ക് വിഷയമില്ല. അന്ന് ഇവിടെ പറഞ്ഞിട്ട് കോളർ പിടിക്കുന്നു. അയാൾ സാറിന് മുമ്പുണ്ടായ ഡി എസ് പി സാറ് ഇതേപോലെ ബൈക്ക് ചാൻസിൽ അവിടെ എത്തിയിട്ട് സാറവിടെ കണ്ടപ്പോൾ കോളർ വിടുന്ന് പറയുമ്പോഴാണ് ഈ സാർ ഈ വ്യക്തി കോളർ വിടുന്നത്. അത് പല രീതിയിലും ഓട്ടോ ഡ്രൈവറെ എങ്ങനെ ദ്രോഹിക്കാം ആ രീതിയിലാണ് അയാൾ പെരുമാറ്റം. അതുകൊണ്ട് ഇതിനുള്ള എടുത്ത് ബോഡി എടുക്കാൻ വരുമ്പോൾ അയാൾക്കൊരു ആക്ഷൻ ഉണ്ടാവും.
അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള കാരണം അറിയണം.
പുതിയ വണ്ടി എല്ലാം ക്ലിയർ ഉണ്ട് വണ്ടി.
അത് ലാസ്റ്റ് ഇയാള് സാറ് വിട്ടു അവിടുന്ന് സാറിൻ്റെ അടുത്ത് ഈ വ്യക്തി വന്നിട്ട് തിരിച്ചിവിടെ വന്ന സാർ പൊല്യൂഷൻ പേപ്പർ കൊണ്ടാണ്. ഒരു വണ്ടിക്ക് പൊല്യൂഷൻ എടുക്കണം പുതിയ വണ്ടി മിനിയാന്ന് മിനിയാന്ന് ആ അന്ന് സാറിങ്ങ സ്റ്റേഷനിൽ പോയിക്കോന്ന് പറഞ്ഞ് അവിടെ വന്ന് ആ ആ അയാളെ പോലീസ് അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അയാളുടെ പോയി ഈ വ്യക്തി പറഞ്ഞത് അനുകൂലം സാറ് പറഞ്ഞത് പൊല്യൂഷൻ പേപ്പർ എടുത്തിട്ട് വാ.
എന്റെ അടുത്ത് ഇയാൾ ഇന്നലെയാണ് മിനിയാന്ന് പരാതി കൊണ്ട് വന്നതാണ്. ഞാൻ സ്റ്റേഷനിൽ പോയി വണ്ടി വിട്ടു കൊടുക്കണം, ഇല്ലെങ്കിൽ എന്നെ തിരിച്ചു വിളിക്കണം എന്ന് പറഞ്ഞാണ്.
ഒരു വർഷമാവാത്ത വണ്ടിക്ക് എടുത്ത് സാർ പൊല്യൂഷൻ പേപ്പർ
വണ്ടി വിടാന്ന് പറഞ്ഞില്ലെന്ന് പറയും.
അതെല്ലാം അതിലുള്ള അതല്ലേ വെറുതെ അന വെറുതെ നമ്മളെ ദ്രോഹിക്കലാണ് ഓട്ടോ ഡ്രൈവർ.
ഒരു വർഷം
ഇന്നലെ ഇന്നലെ എൻ്റെ ബൈക്ക് വെച്ച ബൈക്കുണ്ട്.
വണ്ടി വിടാന്ന് പറഞ്ഞില്ലേ? ആ, അത് പറഞ്ഞു.
ഞാനത് അടുത്ത കൊല്ലം ആറാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
അത് പറഞ്ഞല്ലേ ഞാൻ ഡി എസ് സാർ വിടാന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടു കൊടുത്തില്ലാന്ന് ഇയാള്
വണ്ടി കൊണ്ട് വെച്ചിട്ട് അവിടെ
സാർ തന്നെ പറയുന്നുണ്ടല്ലോ ഒന്ന്.
അല്ല.
ഇന്നലെ
ഡി എസ് പി സാർ തന്നെ പറയുന്നുണ്ട്.
എല്ലാവരും കോടതിയിൽ നിന്ന് എടുത്ത വണ്ടിയായിരുന്നു.
ഞാൻ എൻ്റെ വണ്ടി കുടിച്ചിട്ട് അടുത്ത കൊല്ലം ആറാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്, ലൈസൻസ് ഉണ്ട്, ഇതുണ്ട്. എന്നിട്ട് അവിടെ ആടെ കൊണ്ടുവച്ചിട്ട് ടാക്സ് ആക്കണോ ഇല്ലെങ്കിൽ വിടലാന്ന്.
വണ്ടി തൊടുമ്പോൾ തന്നെ കൊണ്ടുവന്നു തന്നെ അതന്നെ പരിപാടി.
ഇൻഷുർ എല്ലാം ഉണ്ട്. എന്നിട്ട് ഞാൻ സംസാരിച്ച് ഇൻഷുർ ഉണ്ട് സാറേ, പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പറയുന്ന മാതിരി ഇവിടെ എത്തിയുണ്ട്.
വണ്ടി കയറ്റുമെന്ന് പറഞ്ഞു. കോടതി നിന്നല്ലാണ്ട് വണ്ടി തൊടാൻ പറ്റില്ല എന്ന് ഞാൻ പോയിട്ട് ഞാൻ പറഞ്ഞു. ഞാൻ അയാൾക്ക് വേണ്ടിയിട്ട് പോയി സ്റ്റേഷൻ കോടതി നിന്ന് എടുത്ത വണ്ടി എടുത്തു, കോടതി വണ്ടി എടുത്തതാണ്.
എന്നോട് പറഞ്ഞു അങ്ങനെ, എന്നോട് അങ്ങനെ പറഞ്ഞു. എന്തറിയോ, പോലീസ് സ്റ്റേഷനിൽ എത്തിയെങ്കിൽ ഞങ്ങൾ പറഞ്ഞ മാതിരി എന്ന് എല്ലാം കാണിച്ചു, ഇൻഷുർ ഇതെല്ലാം കാണിച്ചു.